വിശദമായ വാർത്തയിലേക്ക് വരുമ്പോൾ, ജമാഅത്തെ പ്രസ്താവനയിൽ ഉറച്ച എകെ.ബാലൻ. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ പ്രസ്താവനയിൽ മാപ്പ് പറയില്ല, ജയിലിൽ പോകേണ്ടി വന്നാൽ പോകുമെന്ന സിപിഎം നേതാവ് എകെ.ബാലൻ. തന്റെ വാദം പിണറായിയും ഗോവിന്ദനും അംഗീകരിച്ചെന്നും ബാലൻ.
ഇവിടെ വക്കീൽ നോട്ടീസിൽ പറഞ്ഞ പരാതിക്കാരൻ്റെ പേരോ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ പേരോ എടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, ബോധപൂർവമായിരുന്നു. എനിക്ക് നോട്ടീസ് അയച്ച ആളുടെ പേരോ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സംഘടനയുടെ അദ്ദേഹം പറയുന്ന പേരോ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ വ്യക്തതയില്ലാതെയാണ് ഡിഫേമേഷൻ നോട്ടീസ് എനിക്ക് അയച്ചിട്ടുള്ളത്. വർഗീയത ഉയർത്തുന്ന ആപത്തിനെക്കുറിച്ചുള്ള ആശങ്ക പ്രകടിപ്പിക്കുന്നത് അപകീർത്തിപ്പെടുത്തലല്ല. ഇവിടെ ഒരു കാര്യം ഞാൻ ഇതിൻ്റെ ഭാഗമായി രാഷ്ട്രീയമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ചില ജമാഅത്തെ പരാമർശം നടത്തിയത്. ആസന്നമായ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSSൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ് NDA മത്സരിക്കുന്നത്. അപ്പുറം ജമാഅത്തെയുടെ സഹായത്തോടു കൂടിയിട്ടാണ് UDF മത്സരിക്കുന്നത്. ഈ രണ്ട് വർഗീയ പ്രസ്ഥാനങ്ങളും നേതൃത്വം കൊടുക്കുന്ന, പിന്തുണക്കുന്ന രണ്ട് വിഭാഗത്തെയും എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണം, വന്നാൽ മാത്രമേ കേരളത്തിൽ മതസൗഹാർദ്ദം സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്നുള്ളതായിരുന്നു എൻ്റെ പരാമർശത്തിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം.
തന്റെ 6 പതിറ്റാണ്ട് കാലത്തെ പൊതുജീവിതം തുറന്ന പുസ്തകമാണ്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയല്ലാതെ താൻ ശബ്ദിച്ചിട്ടില്ല. UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം കൈയാളുമെന്നല്ല താൻ പറഞ്ഞത്. തന്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണെന്നും പിണറായി വിജയനും MV ഗോവിന്ദനും തന്റെ വാദത്തെ പിന്തുണച്ചതാണെന്നും ബാലൻ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. 1 കോടി രൂപയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി സെക്രട്ടറി വക്കീൽ നോട്ടീസ് അയച്ചത് കൈപ്പറ്റിയതായും ബാലൻ പറഞ്ഞു. നോട്ടീസിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധരിപ്പിക്കുന്നതും തന്നെയും തന്റെ പാർട്ടിയെയും പൊതുസമൂഹത്തിനു മുന്നിൽ അവഹേളിക്കുന്നതുമാണെന്നും ബാലൻ പറഞ്ഞു. ഒരു ന്യൂനപക്ഷ വിരുദ്ധ മനസ്സിനുടമയാണ് താനെന്ന് വരുത്താനാണ് ശ്രമം. കഴിഞ്ഞ 60 വർഷത്തിലേറെക്കാലം തന്റെ പൊതുപ്രവർത്തനം കൊണ്ട് ഒരു വിധത്തിലുള്ള അധിക്ഷേപവും ഉണ്ടായിട്ടില്ലെന്ന് എഴുതി തയ്യാറാക്കി വായിച്ച പ്രസ്താവനയിൽ ബാലൻ പറഞ്ഞു. വിദ്യാർത്ഥി ട്രേഡ് പ്രവർത്തനം വഴിയാണ് താൻ പൊതുപ്രവർത്തനത്തിലെത്തിയത്. MPയും MLAയും മന്ത്രിയുമായി. ഇക്കാലത്ത് നടത്തിയ പ്രവർത്തനം പൊതുജനങ്ങൾക്ക് നന്നായി അറിയാം. ഒരു വിധത്തിലുള്ള ആക്ഷേപവും അതുണ്ടാക്കിയിട്ടില്ല. ആകർഷകമായ പ്രൊഫഷണൽ ജീവിതം വേണ്ടെന്ന് വെച്ചാണ് പൊതുപ്രവർത്തനത്തിനിറങ്ങിയത്. തന്റെ പാർട്ടിയോടുള്ള വിശ്വാസ്യതയും കൂറും സംരക്ഷിച്ചുകൊണ്ട് അഴിമതി വിമുക്ത തൊഴിലാളി സംസ്കാരം കാത്തുസൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് താൻ. ജീവിതത്തിൽ ഇന്നേവരെ മതനിരപേക്ഷതയ്ക്കെതിരായിട്ടോ മതന്യൂനപക്ഷ വിരുദ്ധ സമീപനമോ തന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ന്യൂനപക്ഷ സംരക്ഷണത്തിനായും ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായും ശബ്ദിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം താൻ ശബ്ദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന ജമാഅത്തെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് അവരുടെ നയം പ്രഖ്യാപിക്കട്ടെ. മതേതര നിരപേക്ഷത അംഗീകരിക്കുന്നുണ്ടോ എന്നും വ്യക്തമാക്കണം.
ഉത്തമ വിശ്വാസത്തിൽ അവരുടെ രാഷ്ട്രീയ ആശയം പറയുന്നതും രാഷ്ട്രവും ജനങ്ങളും അഭിമുഖീകരിക്കാൻ പോകുന്ന ആപത്തും ആശങ്കയും തുറന്നു കാട്ടുന്നതും ഡീഫേമേഷനല്ല, അപകീർത്തിപ്പെടുത്തലല്ല, അപമാനിക്കലല്ല, ആക്ഷേപിക്കലല്ല. അത് ചരിത്രത്തിലെ കറുത്ത പാടുകൾ ആവർത്തിക്കാതെ ഇരിക്കാനുള്ള മുന്നറിയിപ്പാണ്. അഭിമാനത്തോടു കൂടി ഞാൻ പറയാം, ഔദ്യോഗികമായി മുസ്ലിം ലീഗോ അറിയപ്പെടുന്ന കേരളത്തിലെ മതസംഘടനകളോ എൻ്റെ പരാമർശത്തിനെതിരായി ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല.
മതരാഷ്ട്രവാദമാണോ ലക്ഷ്യമെന്നും ജമാഅത്ത് വ്യക്തമാക്കണം. അതിനുശേഷമായിരിക്കണം എനിക്ക് നോട്ടീസ് അയക്കേണ്ടിയിരുന്നതെന്നും ബാലൻ പറഞ്ഞു. ചാനലുകൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് താൻ സംസാരിച്ചത്. അത് ഭരണഘടനാ അവകാശമാണ്. മാന്യത വിട്ട് താൻ സംസാരിച്ചിട്ടില്ല. മതസൗഹാർദ്ദം തകർക്കുന്ന യാതൊന്നും തന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും ബാലൻ വ്യക്തമാക്കി. UTV news, Palakkad.